ഇന്ന് ഈ പ്രതിഷേധ ധർണയും മാർച്ചും ഇരിമ്പിളിയം പഞ്ചായത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന ഇരിമ്പിളിയം പഞ്ചായത്തിലേക്ക് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. സമാധാനമായിട്ടാണ് നമ്മൾ പരിപാടികൾ നടക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ സമാധാനത്തിന് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം സെക്രട്ടറിയുടെയും ചില ഉദ്യോഗസ്ഥന്മാരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായത് കൊണ്ടാണ് ചില പ്രതിഷേധം കുറച്ച് അതിര് കടന്ന് ഞങ്ങൾക്ക് പോകേണ്ടി വരുന്നത്.
പഞ്ചായത്തിലെ സെക്രട്ടറിയാണ്, കമ്മ്യൂണിസ്റ്റുകാരെ സെക്രട്ടറി അല്ല.
എല്ലാവരും കൂടി കയറില്ലേ?
പശ്ചാത്തല മേഖലയിലും ഗ്രാമീണ മേഖലയിലും ഭവന നിർമ്മാണ മേഖലയിലും ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഇരുപത്തഞ്ച് വർഷം ഈ പഞ്ചായത്ത് ഭരിച്ച് കട്ടുമുടിച്ച ഇടതുപക്ഷത്തെ ഈ പഞ്ചായത്തിൽ നിന്നും കെട്ടുകെട്ടിച്ച് ഈ ഭരണം യു ഡി എഫ് പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന അഞ്ച് വർഷവും നിങ്ങളുടെ പഞ്ചായത്തിന് ഏത് രൂപത്തിൽ വിട്ടുപിടിച്ചാലും ഭരണം യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രസിഡന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇവിടെ ഭരണത്തിൽ വരുമെന്ന് ഇവിടുത്തെ അധികാരികൾ ഓർമ്മപ്പെടുത്തുകയാണ്.
വിസ്മയ കാഴ്ചകൾ ഒരുക്കി ഏവർക്കും ആവേശം തീർക്കുകയാണ് പുത്തനത്താണി ഫെസ്റ്റ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ ഡ്രീം എന്റർടൈൻമെന്റ്സിന്റെ ഒരുപാട് ഫൺ റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം എഴുപതടി ഉയരത്തിലുള്ള യന്ത്ര ഊഞ്ഞാൽ ഫെസ്റ്റിന്റെ ഹൈലൈറ്റ് ആണ്. കൂടാതെ ഇതുവരെ കാണാത്തതും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതുമായ കടൽ മത്സ്യങ്ങളുടെയും അലങ്കാര മത്സ്യങ്ങളുടെയും പ്രദർശനം, flower show, hi tech amusement park, ഭക്ഷ്യമേള, nursery സ്റ്റാളുകൾ, വിപണന സ്റ്റാളുകൾ തുടങ്ങി നിരവധി കാഴ്ചകളും ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. പിന്നെ ഡിസംബർ എട്ട് വരെ മാത്രമേ ഈ അത്ഭുത കാഴ്ചകൾ കാണാൻ പറ്റൂ. അപ്പോ അവധി ദിവസങ്ങളും ഒഴിവു സമയങ്ങളും വീട്ടുകാർക്കും കൂട്ടുകാർക്കുമൊപ്പം ഹാപ്പിയായി ആഘോഷിക്കാൻ നേരെ പുത്തനത്താണി ഫെസ്റ്റിലേക്ക് പോന്നോളൂ.